മമ്മൂട്ടി നായകനായി തിയേറ്ററുകളിൽ തകർത്തോടിക്കൊണ്ടിരിക്കുന്ന ടർബോ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മമ്മൂട്ടിക്കുണ്ടായ അപകടത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സിനിമയുടെ സെറ്റിൽ നിന്ന് രണ്ട് അപകട വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. Mister Bengali the real hero എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. Mister Bengali the real hero എന്ന സിനിമയിലെ നായകൻ അരിസ്റ്റോ സുരേഷിനും സംവിധായകനും നടനുമായ ജോബി വയലുങ്കലിനുമാണ് അപകടം സംഭവിച്ചത്. അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാവുന്ന ചിത്രമാണ് Mister Bengali the real hero. Action hero Biju എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ ആണ് അരിസ്റ്റോ സുരേഷ് സിനിമാ പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്. ചിത്രത്തിലെ മുത്തേ പൊന്നെ പിണങ്ങല്ലേ എന്ന ഗാനവും ഏറെ വൈറലായിരുന്നു. അരിസ്റ്റോ സുരേഷ് തന്നെയാണ് ആ ഗാനം എഴുതുകയും പാടുകയും ചെയ്തത്. പിന്നീട് നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അരിസ്റ്റോ സുരേഷ് ഇതാദ്യമായാണ് നായകനാവുന്നത്. പ്രമുഖ യൂട്യൂബറും തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമായ ജോബി വയലുങ്കലാണ് Mister Bengali the real hero എന്ന സിനിമ ഒരുക്കുന്നത്. വളരെ സുപ്രധാനമായ ഒരു കഥാപാത്രത്തെയും ജോബി വയലുങ്കൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. സിനിമയുടെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് നടൻ കൂടിയായ സംവിധായകൻ ജോബി വയലുങ്കലിന് പരിക്കു പറ്റിയത്. തുടർച്ചയായി അഞ്ച് ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗം ഒരുക്കുന്നത് പ്രശസ്ത തെന്നിന്ത്യൻ ഫൈറ്റ് മാസ്റ്റർ ജാക്കി ജോൺസൺ ആണ്. സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി ജോബി വയലുങ്കലിന് അപകടം സംഭവിച്ചത്. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിൽ കത്തിയാണ് നടൻ അരിസ്റ്റോ സുരേഷിന് അപകടം പറ്റിയത്. കുടിൽ കത്തിക്കുന്ന രംഗമായിരുന്നു ഷൂട്ട് ചെയ്തത്. എന്നാൽ അബദ്ധവശാൽ തീ ആളിപ്പടരുകയും അതിനുള്ളിലുണ്ടായിരുന്ന നായകൻ അരിസ്റ്റോ സുരേഷിന് പൊള്ളലേൽക്കുകയുമാണ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ലൊക്കേഷനിലെ സിനിമാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഇരുവരുടെയും പരിക്കുകൾ വലിയ അപകടമില്ലാതെ ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് എല്ലാവരും. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമാണ് Mister Bengali the real hero എന്ന സിനിമ ഷൂട്ട് നടന്നത്. വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച് ജോബി വയലുങ്കലാണ് Mister Bengali the real hero തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. തികച്ചും സാഹസികമായി ഒരുക്കിയ സംഘട്ടന രംഗങ്ങൾ മിസ്റ്റർ ബംഗാളി the real ഹീറോയിലൂടെ പ്രേക്ഷകർക്ക് പുതിയ ദൃശ്യാനുഭവം നൽകുമെന്ന് ജോബി വയലുങ്കൽ പറഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന രീതിയിലാണ് Mister Bengali the real hero ഒരുക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചിത്രത്തിൻ്റെ അവസാനഘട്ട പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നും സംവിധായകൻ ജോബി വയലുങ്കൽ അറിയിച്ചു. വർഷങ്ങളായി സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയും ജനപ്രിയമായ ഒട്ടനവധി പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള യൂട്യൂബറാണ് Joby Vayalunkal. Mister Bengali the real hero എന്ന പേര് പോലെ ബംഗാളിയുടെ കഥ പറയുന്ന സിനിമയിൽ ഒരു ബംഗാളിയായാണ് അരിസ്റ്റോ സുരേഷ് അഭിനയിക്കുന്നത്. മലയാള സിനിമയിലെ പ്രമുഖരായ നിരവധി നടീനടന്മാർ മിസ്റ്റർ ബംഗാളി the real ഹീറോയിൽ അഭിനയിക്കുന്നുണ്ട്. കൊല്ലം തുളസി, ബോബൻ ആലുംമൂടൻ, വിഷ്ണു പ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജി വെഞ്ഞാറമ്മൂട്, ഒരു ചിരി ബമ്പർ ചിരിയിലെ താരം ഷാജി മാവേലിക്കര, ഹരിശ്രീ മാർട്ടിൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന താരങ്ങൾ. തിരുവനന്തപുരം തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിൽ ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്തുകൊണ്ടിരുന്ന അരിസ്റ്റോ സുരേഷ് തൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിൻ്റെയും ശ്രമത്തിൻ്റെയും ഫലമായാണ് സിനിമയിലെത്തിയത്. തിരുവനന്തപുരം വലിയമല കണ്ണേറ്റുമുക്ക് സ്വദേശിയാണ് അരിസ്റ്റോ സുരേഷ്. അരിസ്റ്റോ സുരേഷ് താൻ എഴുതി സംഗീതം നൽകി ആലപിച്ച പാട്ടിലൂടെയാണ് മലയാളികളുടെ ഹൃദയം കീഴടക്കിയത്. ആസ്വാദകർ ഏറ്റെടുത്ത അഞ്ഞൂറിലധികം പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മഞ്ജു വാര്യർ നായികയായ ഉദാഹരണം സുജാത എന്ന ചിത്രത്തിൽ നീ ഞങ്ങടെ എന്ന് തുടങ്ങുന്ന ഗാനവും അരിസ്റ്റോ സുരേഷ് എഴുതിയിരുന്നു. ഏഷ്യാനെറ്റിലെ ജനപ്രിയ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് മത്സരാർത്ഥി ആയതോടെയാണ് അരിസ്റ്റോ സുരേഷ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. മലയാളികളുടെ നിത്യജീവിതത്തിൽ ബംഗാളികളും ഹിന്ദി ഭാഷയും വലിയ സ്വാധീനം ചെലുത്തുന്ന ഈ ഒരു കാലത്ത് ബംഗാളി പ്രധാന കഥാപാത്രമാവുന്ന Mister Bengali the real hero super ഹിറ്റായി മാറട്ടെ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.